അപ്പൊ നമ്മുടെ കൊടുങ്ങല്ലൂര് ഒരു അമ്പത് വർഷത്തോളമായിട്ട് ചായ അടിക്കുന്ന ഒരു ചേട്ടനെ നമ്മൾ മീറ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് മനോരമയിലൊക്കെ ചേട്ടന്റെ ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ചേട്ടനെ കാണാം.
കണ്ണൂര്
ദിവസം ഏകദേശം എത്ര ചായയൊക്കെ അടിക്കും?
ഒരു ദിവസം ഇപ്പോൾ ഇവിടുത്തെ കച്ചവടം ചിലപ്പോൾ എഴുന്നൂറുണ്ടാവും, ചിലപ്പോൾ അറുന്നൂറൊക്കെ ഉണ്ടാവും.
എഴുന്നൂറ്.
അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. പണിയെടുക്കുന്നതാണെന്ന് പറഞ്ഞാൽ അമ്പത് പൈസ.
അമ്പത് വയസ്സ് തൊട്ട് പണി. ഏ ഇപ്പൊ ചായക്ക് പ- എത്ര?
ഒറ്റായിക്ക് പത്ത് പതിനഞ്ച് ഇരുപത് അങ്ങനെയൊക്കെ.
ഗോപിച്ചേട്ടൻ ചായ അടിച്ചു തുടങ്ങിയ സമയത്ത് വെറും അമ്പത് പൈസ മാത്രമായിരുന്നു ചായക്ക് ഉണ്ടായിരുന്നുള്ളൂ. മദ്രാസിലൊക്കെ ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അമ്പത് പൈസ മാത്രമാണ് കേട്ടോ കൂലി കിട്ടിയിരുന്നത്. ആ പൈസ സ്വരൂപിച്ചിട്ടാണ് രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരു പന്ത്രണ്ടര സെന്റ് സ്ഥലം നമ്മുടെ കൊടുങ്ങല്ലൂര് അന്ന് അദ്ദേഹം മേടിച്ചത്. ദോഷം പറയരുതല്ലോ, ചായയും പരിപ്പൊടിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പന്ത്രണ്ട് മണിക്കൂറിലേറെയാണ് കേട്ടോ ആള് ഡെയിലി വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്.
എത്ര അമ്പത് വർഷമായി ഇപ്പൊ ഇവിടെ തന്നെ?
ഇവിടെ അല്ല,
ഏ മൊത്തത്തിൽ
അമ്പത് വർഷത്തിൽ മേലെ.
ഏ.
ഗോപിച്ചേട്ടൻ്റെ ചായ കുടിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ വടക്കേ നടയിലുള്ള സുപ്രീം ഡി കഫേയിലേക്ക് ചെന്നാൽ മതി. നല്ല ചായയും കാപ്പിയും പലഹാരങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കും.